ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സാധാരണ സുഖജീവികളായിരിക്കും. സൗന്ദര്യവും സൗഭാഗ്യവും ഇവരെ അനുഗ്രഹിക്കുന്നു. സ്വഭാവശുദ്ധിയിലും സാത്വികമായ ആഹാരചര്യകളിലും ഇവർ മറ്റുള്ളവരെ അപേക്ഷിച്ച് പ്രത്യേകതയുള്ളവരായിരിക്കും. അതിരറ്റ ആത്മാർത്ഥതയും സദാചാരബോധവും ഈശ്വരഭക്തിയും ഇവർക്കുള്ള അനുഗ്രഹീത ഗുണങ്ങളായി കാണപ്പെടുന്നു. മറ്റുള്ളവരെ സഹായിക്കുന്നതിനും പൊതുഗുണത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നതിനും ഇവർ സന്നദ്ധരായിരിക്കും. ഉത്രം നാളുകാർ പെട്ടെന്ന് ക്ഷുഭിതരാകുമെങ്കിലും ഇവർ തികച്ചും ശുദ്ധഹൃദയന്മാരാണ്. ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഇവരിൽ വളരെ ചുരുങ്ങുമെന്നേയുള്ളൂ. ഇവർക്ക് കോപമുണ്ടായാൽ വീണ്ടുവിചാരം കൂടാതെ എന്തും കാട്ടിക്കൂട്ടുവാൻ മടിക്കയില്ല. പക്ഷേ അത്തരം സന്ദർഭങ്ങളിൽ പിന്നീട് ഇവയെക്കുറിച്ച് പശ്ചാത്തപിക്കാനും അവർക്ക് അധിക സമയം വേണ്ടി വരികയില്ല. കാര്യങ്ങൾ ഇത്തരത്തിലാണെങ്കിൽ തന്നെയും ഇവരുടെ തെറ്റിനെ സമ്മതിച്ചു കൊടുക്കുവാൻ ഇവർ കൂട്ടാക്കുന്നവരായിരിക്കില്ല. പ്രത്യക്ഷത്തിൽ തെറ്റാണെന്ന് ബോധ്യമുള്ള കാര്യമായാലും അതിനെ സാധൂകരിച്ചുകൊണ്ട് മാത്രമേ ദാക്ഷിണ്യബുദ്ധി പ്രകടിപ്പിക്കുകയുള്ളൂ. ഈ നാളുകാർ ഭാരിച്ച ചുമതലകൾ വഹിക്കേണ്ടി വരുന്നതോടൊപ്പം വലിയ സ്വതന്ത്ര ബുദ്ധികളുമായിരിക്കും. എപ്പോഴും ഇവരെ പ്രസന്നന്മാരായി കാണാവുന്നതാണ്. സഹൃദയത്വവും കലാകുശലതയും ഇവരിലുള്ള സവിശേഷതകളായിരിക്കും. ഏറിയ കൂറും ഇവരെ നല്ല കർമ്മകുശലന്മാരായി കാണപ്പെടുന്നു. അതേപടി സഹൃദയത്വവും ഇവർക്കുണ്ടായിരിക്കും. ചതിവും വഞ്ചനയും ഇവരിൽ നിന്ന് സാധാരണ അകന്നിരിക്കും. അതുപോലെ തന്നെ സ്വാർത്ഥതയോ ദുരാഗ്രഹമോ ഒന്നും ഇവരിൽ കണ്ടുവരാറുമില്ല. ഉത്രം നാളുകാർ പൊതുകാര്യ ജീവിതത്തിൽ ശോഭിക്കുന്നവരാണ്. അതുകൊണ്ട് മുതലെടുക്കാനും ഇവർ സമർത്ഥന്മാരാണ്. പൊതുകാര്യം നടത്തി ഇവരെടുക്കുന്ന ലാഭത്തിന് ഒരു വിശേഷതയുണ്ട്. സ്വന്തം നിലയിൽ കാര്യനഷ്ടം ഒന്നാമതായും ആവശ്യമില്ലാത്ത ശത്രുത്വം സമ്പാദിക്കുക എന്നത് രണ്ടാമത്തെയും. ഇങ്ങനെ പോകുന്നു ഇവരുടെ പൊതുകാര്യ ജീവിതവും അതിലുണ്ടാകാവുന്ന നേട്ടവും. സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് പോലും ഇവർ ഔദാര്യം പുലർത്തിയിട്ട് സ്വന്തം കാര്യത്തിന് പിന്നീട് ക്ലേശിക്കുകയും ചെയ്യാറുണ്ട്. ദീനാനുകമ്പയും ആശ്രിത വാത്സല്യവും ഇവർക്ക് കൂടുതലായിരിക്കും. ചില കാര്യങ്ങളിൽ ഇവർക്ക് വിശ്വാസമുറച്ചു പോയാൽ ആർക്കും അതിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കുവാൻ സാധ്യമല്ല. യുക്തിവാദവും പ്രേരണാശക്തിയും ഇവരുടെ വിശ്വാസത്തിന് മുമ്പിൽ നിഷ്പ്രഭങ്ങളായിരിക്കും. ഉത്രം നാളുകാർ അസാമാന്യ പരിശ്രമികളാണ്. പരിശ്രമശീലം ഇവരെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുന്നു. ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിലും എഴുത്തുകുത്തുകളിലും അധ്യാപകവൃത്തി, ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ ഇവയിലും ഇവർ വളരെ ശോഭിക്കുന്നു. ധാരാളം ശിഷ്യന്മാരോ അനുയായികളോ ഉണ്ടാകുവാനും പ്രതാപമുള്ള പല വലിയ പ്രവർത്തനങ്ങൾ ചെയ്യാനും ഇവർക്കിടയാകുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തികരമായിരിക്കും. ഗൃഹജീവിതത്തിലും ഇവർ സമാധാനവും സംതൃപ്തിയും പുലർത്തിപ്പോരുന്നു. ഈ നാളുകാരുടെ ജാതകത്തിൽ ശുക്രന് പാപദൃഷ്ടി, പാപയോഗം മുതലായവ ഉണ്ടായിരുന്നാൽ ഒന്നിലധികം വിവാഹങ്ങൾക്കിടയാകും. അനുസരണയും ഈശ്വരവിശ്വാസവും കുലീനതയുമുള്ള ഭാര്യമാരായിരിക്കും ഇവർക്ക് വന്നു ചേരുന്നത്. ശിരോരോഗം, ദന്തരോഗം, വായുക്ഷോഭം, അർശസ് ഇവയെ സംബന്ധിച്ചുള്ള അസുഖങ്ങളായിരിക്കും അവർക്ക് മിക്കവാറും സംഭവിക്കുന്നത്. അതിരറ്റ സുഖലോലുപത്വം ഇവർക്കുണ്ടായിരിക്കും. തന്നിമിത്തം രോഗങ്ങളെ സംബന്ധിച്ച് കാര്യമായ പരിഹാരമാർഗം നേടുവാനുള്ള സമയമോ സന്ദർഭമോ ഇവർക്കുണ്ടാകുന്നില്ല.
പൊതുവെ ഇവരുടെ ജീവിതം ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സുവരെ മിക്കവാറും ഇരുളടഞ്ഞതായിരിക്കും. മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷമേ ശരിയായ ജീവിത പന്ഥാവിലെത്താനും പുരോഗതി കൈവരിക്കാനും ഇവർക്ക് സാധ്യമാകുകയുള്ളൂ. അതും പ്രതിബന്ധങ്ങളുടെ ഘോഷയാത്രയോടുകൂടിയായിരിക്കാനേ ഇടയുള്ളൂ. മുപ്പത്തിരണ്ട് അറുപത്തിരണ്ട് വയസ്സുകൾക്കിടയിൽ ഇവർക്ക് പല വലിയ കാര്യങ്ങളും നേടുവാൻ സാധിക്കുന്നതാണ്. പണത്തെ അപേക്ഷിച്ച് പ്രതാപവും സൽകീർത്തിയും ബഹുജന സമ്മതിയുമാണ് കൂടുതലായി ഇവർക്ക് നേടുവാൻ കഴിയുന്നത്. ഈ നാളുകാർ പൊതുവെ ദൈവാധീനമുള്ളവർ തന്നെ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇപ്പറഞ്ഞ ലക്ഷണങ്ങളിലധികവും ഉണ്ടായിരിക്കും. ഇവർ ശാന്തകളും സൗമ്യകളുമായിരിക്കും. ഇവരിൽ ചിലരുടെ മുഖത്ത് ഏതെങ്കിലും മറുകടയാളം കാണപ്പെടുന്നു. അഴകുള്ള മെയ്യും പൊതുവെയുള്ള ആകാരസുഷമയും ഈ നാളുകാരിൽ കാണപ്പെടുന്നു. ഗുരുത്വവും ഈശ്വരഭക്തിയും ഇവരിൽ ഉണ്ടായിരിക്കും. സമാധാനകാംക്ഷികളായ ഇവർ നല്ല വാക്കുകൾ പറയുന്നവരും ആരോടും കഴിയുന്നത്ര ശത്രുത്വം പുലർത്താത്തവരുമായിരിക്കും. ഭർത്താവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ശാശ്വതമായ സമാധാനം ഇവർ അനുഭവിക്കുന്നു. വിവാഹത്തിനും ഗൃഹം ചമയ്ക്കുക, ഗൃഹപ്രവേശം ചെയ്യുക, ആദ്യമായി ആഭരണങ്ങൾ ധരിക്കുക, കച്ചവടം തുടങ്ങുക മുതലായവയ്ക്കെല്ലാം ഉത്രം നക്ഷത്രം നല്ലതാണ്. ഈ നക്ഷത്രത്തിന് ആദ്യം ആദിത്യദശ മൂന്ന്, തുടർന്ന് ചന്ദ്രൻ പത്ത്, ചൊവ്വ ഏഴ്, രാഹു പത്തൊൻപത്, വ്യാഴം പതിനാറ്, ശനി പത്തൊൻപത്, ബുധൻ പതിനേഴ് ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ കണക്കാക്കാം. പ്രതികൂല നക്ഷത്രങ്ങൾ: ചിത്തിര, വിശാഖം, കേട്ട, ഉത്രം ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നിവയും ഉത്രം മുക്കാലിൽ ജനിച്ചവർക്ക് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവയും അശുഭ നക്ഷത്രങ്ങളാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചാൽ ഒന്നാമത്തെ വയസ്സിലും മൂന്നിലും അഗ്നിയാലും അഞ്ചിൽ വസൂരിയാലും ഉഷ്ണരോഗത്താലും ഏഴിൽ ജലത്താലും പതിനാലിൽ മൃഗത്താലും പത്തൊൻപതിൽ കൈവിഷത്താലും ഇരുപത്തിനാലിൽ വിഷാംശരോഗത്താലും മുപ്പത്തിരണ്ടിൽ ആയുധങ്ങളാലും അല്ലെങ്കിൽ പ്രമേഹവ്യാധിയാലും നാൽപ്പത്തിയഞ്ചിൽ ഉയരത്തിൽ നിന്ന് വീഴുകയാലും അൻപത്തിയഞ്ചിൽ ശ്വാസവികാരത്താലും അറുപത്തിയഞ്ചിൽ പ്രമേഹത്താലും എഴുപത്തൊൻപതിൽ വിഷത്താലും അരിഷ്ടതകളുണ്ടാകും. ഈ സന്ധി മാറിക്കിട്ടുന്ന പക്ഷം തൊണ്ണൂറാമത്തെ വയസ്സിൽ ഇടവമാസം വെള്ളിയാഴ്ചയും പൂർവ്വപക്ഷത്ത് ദശമിയും ഉദിച്ച് ഏഴു നാഴികയ്ക്ക് ആപത്തും സംഭവിക്കും. കുജൻ, വ്യാഴം, ബുധൻ എന്നീ ദശകങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ആദിത്യപ്രീതികരങ്ങളായ കർമ്മങ്ങൾ, ആദിത്യഹൃദയജപം, ശിവക്ഷേത്ര ദർശനം, ശിവഭജനം എന്നിവ ഉത്രം നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങൾ നൽകുന്നു. ഇവർ നിത്യവും ആദിത്യ പ്രാർത്ഥനയോടെ അല്പസമയം വെയിലേൽക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഉത്രം ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് രാശ്യാധിപനും സൂര്യനായതിനാൽ ആദിത്യഭജനം ക്ഷിപ്രഫലങ്ങൾ നൽകുന്നു. ഞായറാഴ്ചയും ഉത്രവും ചേർന്ന് വരുന്ന ദിവസം ഇവർ സവിശേഷ പ്രാധാന്യത്തോടെ ആദിത്യനെ ഭജിക്കുക. ഉത്രം മുക്കാലിൽ ജനിച്ചവർ ബുധപ്രീതികരങ്ങളായ കർമ്മങ്ങൾ, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, നിത്യേനയുള്ള ഭാഗവത പാരായണം എന്നിവ നടത്തുന്നത് നന്നായിരിക്കും. ചുവപ്പ്, കാവി, പച്ച എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്.